മമ്മി.
ഓ, എനിക്കറിയാം, ജെസ്സിന്റെയാ. വേണ്ട വേണ്ട വേണ്ട.
സ്വന്തം ബന്ധുക്കാരെ പോലും ഇപ്പൊ ഫേസ്ബുക്കിൽ ഫോട്ടോ കണ്ടിട്ട് എന്നോട് ചോദിക്കുകയാണ് ഇത് ആരാ എന്ന്.
എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ എന്ന് തോന്നി.
ആ നടുക്ക് നിൽക്കണ അല്ല, ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ മീ, ഒന്ന് കാണിച്ചേ മീ.
വേണ്ട, കാണിക്കണില്ല. നീ പോയർക്കാ, അവരൊക്കെ കണ്ടെങ്കിൽ ഭയങ്കര മോശമായി പോകും.
ആ നടുക്ക് നിൽക്കുന്ന ആളെ അറിയോ?
ആ, അറിയാം അറിയാം.
നടുക്ക് നിൽക്കുന്ന ആളെ അറിയോ?
എനിക്ക് പെട്ടെന്നാ പിടികിട്ടിയ ജെസ്സിന്റെ ആണെന്ന് തോന്നി.
എന്താ കാലഘട്ടം പോണൊരു പോക്കേ. ഈ ഫേസ്ബുക്കൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ പിള്ളേരൊന്നും തിരിച്ചു പോലും അറിയില്ല.
ആണോ? ഈ പിള്ളേരെയൊക്കെ കണ്ടിട്ട് ഒത്തിരി കാലമായില്ലേ?
ഒത്തിരി കാലമായല്ലേ?
അതന്നെ. ഇത് അന്ന് എടുത്ത ഫോട്ടോ ഏതാ?
അതൊക്കെ കുറച്ച് നാളുമ്പ് എടുത്ത ഫോട്ടോയാണ്.
അതെയോ?
എന്താണ് രണ്ടുപേരും കൂടെ ഇങ്ങനെ പമ്മി ഒരാൾ ബാക്കിൽ ഒളിച്ചു നിൽക്കണേ?
എനിക്ക് നല്ല പരിചയം തോന്നണേ.
എനിക്കൊരു ഐസ്ക്രീം തിന്നണം ഉച്ചക്ക്.
കിച്ചാമണി, ഇവക്ക് പിന്നെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഒരു ഐസ്ക്രീം തിന്നാൻ ആഗ്രഹം വന്നു. അതിൻ്റെ പുറകെ ഒളിച്ചിരുന്ന ഒരാൾ അത് എനിക്ക് മാംഗോവാർ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾ പുറകിൽ ഇരിപ്പുണ്ട് കേട്ടോ. മമ്മി പോയോ?
മമ്മിക്ക് ചോക്കോബാർ വേണം.
മമ്മിക്ക് എന്നാ പറഞ്ഞേ?
അല്ല, എങ്ങനെ മനസ്സിലായ മാംഗോ ബാറാന്ന്?
എനിക്ക് മാംഗോ ബാറാണ് ഇഷ്ടം. മാംഗോ മതി.
ആണോ?
അതെ, ഇവിടെ ഗർഭിണികൾക്ക് മാത്രമേ ഐസ്ക്രീം ഉള്ളൂ.
എനിക്കും മതി.
ഓഹോ, ഞാൻ ഗർഭിണിയായത് എന്നെ പ്രസവിച്ചതാ.
ഓഹോ ഓഹോ, അപ്പൊ മമ്മിക്ക് വരണം.
അതെ, ഇരിക്കട്ടെ.
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് മറ്റേ ഏതൊരു സിനിമയിലുള്ള മറ്റേ സീൻ പോലെയാണല്ലോ.
മറ്റേ പാട്ടിനകത്ത്
കിച്ചാമണി ഇപ്പുറം വന്നേ.
കരിങ്ങാളി എന്ന് അല്ലേ?
ആ അതെ, അതുണ്ടല്ലോ, നമുക്ക് മറ്റേ ഐസ്ക്രീം മേടിച്ചിട്ട് ഇപ്പുറ സൈഡിൽ വരുമ്പോഴത്തേക്ക് ഐസ്ക്രീം മേടിച്ച് തരും, ഇപ്പുറ സൈഡിൽ വരുമ്പോൾ ഐസ്ക്രീം കഴിക്കുന്ന ഷോർട്ടാക്കി എടുക്കാതെ എന്ന് മാംഗോ
മാംഗോ മതി കേട്ടോ, മാംഗോ മതി.
മാംഗോ മതിയല്ലേ?
മതിയാ. കിച്ചാമണി നീ ഇങ്ങോട്ട് ഫ്രണ്ട് വാ, ഈ സൈഡ് വാ, അമ്മ ഇങ്ങോട്ട് വാ.
ചോക്കോബാറിനേക്കാളും നല്ല വാങ്ങി. എൻ്റെ തലയൊന്നും കൊള്ളില്ല.
അയ്യോ, മമ്മിയുടെ തല ഇച്ചിരി കൊള്ളില്ലാണ്ടിരിക്കുകയാണ്, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
അത് രാവിലെ മമ്മി ഇന്ന് മേക്കപ്പിന് പോകാൻ നേരത്തെ ഇറങ്ങി വന്നത്.
ആ
ഉറക്കത്തിൽ നിന്ന് ഏറ്റു വന്നല്ലേ.
അപ്പോൾ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ മമ്മി, കിച്ചാമണി, ദിവ്യ, ഞാനും ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഫാമിലി, ഞങ്ങളുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ
പോസ്റ്റ് ചെയ്യുന്നു.
പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മമ്മി, നമുക്ക് ice cream mango bar,
എനിക്ക് ഐസ്ക്രീമല്ല, mango bar.
Mango bar.
mango mango. അപ്പോൾ എനിക്ക് മാംഗോ.
വേഗം പറഞ്ഞോട്ടോ, തണുത്ത് ഒലിച്ചു പോകുന്നതിന് മുമ്പ്.
ഞങ്ങളോട് പോലെ എന്നാ ചൂടാന്നേ. അവിടെയൊക്കെ ചൂടുണ്ടോ? ഇവിടെ ഭയങ്കര ചൂട്, രക്ഷയില്ലാത്ത ചൂട്. മഴ പെയ്യുമെന്ന് ഓർത്തിരുന്നിട്ട്
മഴ
മമ്മി,
മഴ പെയ്യൂല്ലേ?
പെയ്യായിരിക്കും.
വൈകിട്ടാകുമ്പോഴത്തേക്കും മഴ പെയ്യായിരിക്കും.
ഞങ്ങൾ ഐസ്ക്രീം ഫാക്ടറിയുടെ അവിടെ ഇരുന്ന് തന്നെ തിന്നും.
എനിക്ക് വേഗം കൊണ്ടുവരണം കേട്ടോ,
വേഗം കൊണ്ടുവന്നോ, നിലവിളി ശബ്ദം ഇട്ട് കൊണ്ടുവന്നോ?
ഒലിച്ചു പോയാൽ കൊള്ളില്ല.
അതൊക്കെ ഫ്രഷ് ആയിട്ട് തിന്നണം.
വരുന്നുണ്ടോ? വരുന്നുണ്ടെ ഞങ്ങളോട് വാ.
ഇല്ലടാ, ഇല്ല, എനിക്ക് പറ്റില്ല.
ഈ നൈറ്റ് മതി.
ഈ നൈറ്റ് കിട്ടാൻ മതിന്നേ. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ അമ്മ, ഈ നൈറ്റ് ഇട്ടൊന്നും വരില്ലാത്ത എന്തുകൊണ്ടാ?
ആ, അയ്യോ, ചുമ്മാ മനുഷ്യരെ ഉണ്ടോ കാണാമോ?
ഈ അയ്യേ എന്ന് പറയാനുള്ള കാരണം അതിന് മമ്മി ഇപ്പോൾ പകലിട്ടങ്ങനെ എന്തിനാ ചൂട് കാരണം നൈറ്റ് ഇടുന്ന ഡ്രസ്സ് പകലിടാവോ?
എടാ, നൈറ്റി എന്ന് പറഞ്ഞാൽ നൈറ്റിൽ ഇടുന്ന വേഷമാ. അത് ചുമ്മാ ചൂട് കാരണം കേട്ടോ. ആ, പക്ഷെ ഇതിട്ടുണ്ട് യാത്രയൊന്നും പോകാൻ കൊള്ളില്ല.
അപ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാർ, അമ്മി ഒരു സംശയം, ഈ നൈറ്റി നൈറ്റിടാൻ അപ്പം നമ്മുടെ നാട്ടിലെ ആൾക്കാർ പകലെന്തിടും?
നൈറ്റി എന്ന് പറയുന്നത് നൈറ്റിൽ ഇടുന്ന നൈറ്റിൽ ഇടുന്ന വേഷമാണ്.
ഡേറ്റ് ഡേറ്റ്.
ആ ദൈവമേ, എന്നാൽ അവനെൻ്റെ വീട്ടിലിരിക്കുന്ന നൈറ്റി ഇട്ട് ചന്തയ്ക്ക് പോണേ.
അപ്പോൾ പകലെന്തിടും? ഈ ഡ്രസ്സിൽ മമ്മീനെ കണ്ടു മമ്മിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്ത് അതെന്നാ മമ്മി?
ഉണ്ടുണ്ട്, തലയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു ആൾക്കാർക്ക്.
നമ്മുടെ നാട്ടിലെ ആൾക്കാരെന്താന്ന് ഇങ്ങനെയായിരുന്നേ? കിച്ചാമണി, ഈ ഡ്രസ്സിൽ മമ്മീനെ കണ്ടിട്ട് എന്തെങ്കിലും കുഴപ്പം നിനക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെയാ. പോ പോ, പോട്ടെ പോട്ടെ. പോട്ടെ പോട്ടെ, ഞാൻ കിടന്ന് കിടക്കാൻ പോവാ.
മമ്മി,
എടാ അന്ന് ഇച്ചിരി ഹെവി ഊണായിപ്പോടാ, നല്ല ചക്കക്കുരുത്തോരനുണ്ടായിരുന്നു.
സകല കാരണന്മാരോടുള്ളൊരു ചോദ്യമാണ്, ഈ ഡ്രസ്സിന് എന്താണ് ഒരു കുഴപ്പം?
ആ കുഴപ്പമുണ്ട്, പോയേക്കാം.
എന്താണ് ഒരു കുഴപ്പം? ഒരു കുഴപ്പം പറ, ഒറ്റയ്ക്കൊരു കുഴപ്പം പറ.
ഇത് നൈറ്റി ഇട്ടോണ്ട് അങ്ങനെ യാത്രക്കൊന്നും കൊള്ളിയല്ല, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
നിനക്ക് മനസ്സിലായോ? ഒരു ആങ്കൊച്ചിനെ മനസ്സിലായില്ല എന്നോ വിചാരിക്കാം, രണ്ട് പെമ്പിള്ളേർക്ക് നിനക്ക് മനസ്സിലായോ?
എടാ എനിക്കൊന്ന് കിടക്കണമെന്നേ, ഞാൻ ഉച്ചയ്ക്ക്
ഫസ്റ്റ് ആളോടാ ചോദിക്കണേ.
അതിന് അവള് പെണ്ണല്ലേ?
നല്ല ചക്കക്കുരു എടാ എനിക്ക് നല്ല ക്ഷീണമുണ്ട്.
അതല്ല,
ഇന്ന് ഞാൻ നല്ല ചക്കക്കുരു തോരനും നല്ല തൈരൊക്കെ ഒഴിച്ചങ്ങോട്ട് കുഴച്ചങ്ങോട്ട് പതിവിൽ കൂടെ ഒരു ചോറുണ്ട്.
എന്തിനാണാവോ
പന്നിക്കറി കൂട്ടി എന്താ പോലെ.
പന്നിയിറച്ചി ഉണ്ടായിരുന്നു കേട്ടോ, ക്ഷീണമാ.
5 കിലോ പന്നിയുടെ കാര്യം പറയാ തന്നെ.
എടാ അത് വെട്ടി നിർത്തിയതാടാ, ഞാൻ ആദ്യമായിട്ട് അങ്ങനെയൊക്കെ വെട്ടി നിർക്കണേ.
അതെ, അപ്പൻ്റെ വില മമ്മിയൊന്ന് മനസ്സിലാക്കണം.
അപ്പൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എല്ലാം കൂടെ വെട്ടി നിർത്തി.
കഴിഞ്ഞ ദിവസം അപ്പനെ കുറ്റപ്പെടുത്തി അപ്പൻ കഴിച്ച പാത്രം കഴുകില്ല എന്ന് പറഞ്ഞ അപ്പനെ ചീത്തം പറഞ്ഞ മമ്മി സാധാരണ ആ അതെ, അപ്പം അപ്പനും വിചാരിച്ചു മമ്മിയൊന്ന് പഠിക്കട്ടെ, 5 കിലോ പന്നിയിറച്ചി വെട്ടി ഞൊറുക്കിയപ്പോൾ മമ്മിയൊന്ന് പഠിക്കട്ടെ.
എടാ അങ്ങനെയൊക്കെ പഠിക്കട്ടെടാ. ഇനിയിപ്പോ എന്ന് ഞാൻ പാത്രം കഴുകാനൊക്കെ കാണും ഇവിടെ. അപ്പൊ അവനവൻ അങ്ങനെ
ആ അന്ന് മുതൽ ഞാനും തീരുമാനിച്ചാണ്, മമ്മി പാത്രം കഴുകിയില്ല എന്ന് പരാതി പറഞ്ഞപ്പോൾ അതിൽ ഞാനും അപ്പനും തീരുമാനിച്ചാണ് ഞങ്ങളുടെ പാത്രം ഞങ്ങൾ കഴുകും. ഇനി 5 കിലോ 10 കിലോ ഇങ്ങനെ പന്നിയും പോത്തൊക്കെ നമ്മുടെ ഇങ്ങനെ കൊണ്ടങ്ങ് ഇട്ട് കൊടുക്കും. അത് ഞുറുക്കാണ്ട് കടയിൽ നിന്ന് മേടിച്ചോണ്ട് കൊടുക്കുന്നതായിരിക്കും.
അയ്യടാ പോയി പാട്ട് നോക്കാൻ പറയും ഞാൻ. ആ
അയ്യോ, ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി 5 കിലോ എന്നുള്ളത് 4 കിലോ ആയിട്ടുണ്ട്, 1 കിലോ കുറഞ്ഞിട്ടുണ്ട്.
ഇല്ല ടേസ്റ്റ് അതല്ല, എനിക്ക് ചക്കക്കുരുത്തോരനും തൈരും കൂടെ കുഴച്ച് തിന്നപ്പോഴത്തെ ടേസ്റ്റാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ.
ഗ്യാസ് നാറ്റിക്കോ ഇവിടെ മൊത്തം?
വയറങ്ങോട്ട് വീർത്തു.
ഇവിടെ മൊത്തം നാറ്റിക്കോ?
ഓടാ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
നീ കഴിച്ചോടി ചക്കക്കുരുവൊക്കെ?
അവള് രണ്ടാമത് കറി തന്നെ കോരി തിന്നു.
രണ്ടാമത് കറി കോരി തിന്നാ?
ആ ചക്കക്കുരു.
കിച്ചാമണിക്ക് ഈയിടെയായിട്ട് ഭയങ്കര ക്ഷീണമെന്ന് പറയുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല, വിശപ്പ് കൂടുന്നുണ്ട്, ക്ഷീണം കൂടുന്നുണ്ട്. എന്നാ പോയാലോ, ഐസ്ക്രീം കഴിക്കണ്ടേ?
പോട്ടെ പോട്ടെ.
വാ, എന്നാ മമ്മി പോയി റെസ്റ്റ് എടുക്കുക, ഞങ്ങൾ പോയി ഐസ്ക്രീമുമായിട്ട് വരാം. ഇവിടെ വരുമ്പോഴത്തേക്ക് അത് എന്ത് ക്രീമാവും എന്നുള്ളത് കണ്ടറിയാം കേട്ടോ. അപ്പോൾ പോയി ഐസ്ക്രീം കഴിച്ചിട്ട് വരാം. അപ്പോൾ ശരി, ബൈ.